നമസ്കാരം, എല്ലാവർക്കും Red Roses സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനും വലിയ കുഴപ്പമില്ലാത്ത നന്നായിട്ടിരിക്കണു. പിന്നെന്താ വിശേഷം? ഈ റെസിപ്പീന്നൊക്കെ മാറ്റിയിട്ട് ഇന്നേക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കണം തോന്നി. കല്യാണം, അതേപോലെ ദാമ്പത്യ ജീവിതം, അതിനെയൊക്കെ പറ്റിയിട്ട്. ഇതൊന്നും പറയാൻ ഞാൻ സൈക്കോളജിസ്റ്റോ ഒന്നുമല്ല, ഒരു സാധാരണ വീട്ടമ്മയാണ്. എന്നാലും എനിക്കറിയണ എൻ്റെ കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് നമ്മുടെ ചുറ്റുപാടുള്ള ഓരോരോ വിവരങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അറിവുകൾ, അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ്. നമുക്കറിയണ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവർക്ക് അറിയണ കാര്യങ്ങളിൽ നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ എടുക്കുക. അങ്ങനെയൊക്കെ നമുക്ക് ഒരു സന്തോഷമുള്ള കാര്യമല്ലേ, അല്ലേ? അപ്പം നമുക്ക് ആദ്യം വിവാഹത്തിനെ പറ്റി പറയാമല്ലേ. ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. വിവാഹം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ആണും പെണ്ണും തമ്മിൽ കാണുന്നു, വീട്ടുകാരായിട്ടുള്ള ബന്ധമാണെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. ജാതകം ഇഷ്ടമുള്ളവർക്ക് നോക്കാം, അല്ലാത്തവർക്ക് വേണ്ട. അങ്ങനെയൊക്കെ നോക്കി പരസ്പര അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കല്യാണം കഴിക്കണോ അല്ലേ? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു പരസ്പര ധാരണയാണ് കല്യാണം അല്ലെങ്കിൽ വിവാഹം, അല്ലേ? ശരിയല്ലേ ഞാൻ പറയണത്? അങ്ങനെ കല്യാണം കഴിക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോഴത്തെ കുട്ടികൾ ചിലപ്പോൾ അവരുടെ പഠിപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സ്വന്തം ഒരാളെ കണ്ടെത്തിയിട്ടുണ്ടാവും. പണ്ടത്തെ കാലത്താണെങ്കിൽ അത് വളരെ കുറവാണ് കണ്ടെത്തൽ. വീട്ടുകാർ പറഞ്ഞ ആളെ തന്നെ കല്യാണം കഴിക്കും. ഇപ്പം അങ്ങനെയല്ല, അധികം വയസ്സ് കൂടാൻ പാടില്ല, എന്താ പറയുക, ചെക്കൻ നല്ല പഠിപ്പുള്ള കുട്ടിയാവണം, അങ്ങനെയൊക്കെ ഉണ്ട്. പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ആൺപിള്ളേർക്കും അതെ, ജോലിക്ക് പോണ പെൺകുട്ടിയാവണം, അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഓരോ ചോയ്സാണ്, നമുക്കതിനൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ കല്യാണമൊക്കെ സ്വന്തം ഇഷ്ടത്തിന് ആളെ കണ്ടെത്തി കഴിഞ്ഞാൽ വീട്ടുകാരോട് പറയും. വീട്ടുകാർ സമ്മതിച്ചില്ല വെച്ചാൽ അവർ സ്വയം പോയി രജിസ്റ്റർ ചെയ്യും. അതൊരു പുത്തരിയല്ല അന്നത്തെ കാലത്ത്. ജാതി മതം ഒന്നും ആരും നോക്കാറില്ല. നോക്കണ കുടുംബങ്ങളും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മൊത്തത്തിൽ ആരെയും അടച്ചാക്ഷേപിക്കണമൊന്നുമില്ല, അതൊന്നും ആരും വിചാരിക്കരുത്. ഞാൻ ഇപ്പം നടക്കണ കാര്യങ്ങൾ പറയുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് നല്ല കാഴ്ചപ്പാടുള്ള കുട്ടികളാണ്. അവരൊക്കെ നന്നായി നോക്കിയിട്ടൊക്കെ തന്നെ എല്ലാ കാര്യവും ചെയ്യുള്ളൂ. നല്ല ബുദ്ധിയുണ്ട്. പണ്ടത്തെ പെൺകുട്ടികളെ പോലെയൊന്നുമല്ല ഇപ്പോഴത്തെ പെൺകുട്ടികൾ. നല്ല തൻ്റേടവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള കുട്ടികളാണ്.
കല്യാണം കഴിഞ്ഞു കഴിഞ്ഞു അവർക്ക് കുടുംബ ബന്ധങ്ങളിൽ എന്തെങ്കിലും വിള്ളൽ വരികയാണെങ്കിൽ അവർ പരസ്പരം ചളിവാരി എറിയൊന്നുമില്ല. അവർ വേഗം അടുത്തതെന്താ, ഡിവോഴ്സ്. അവർക്കിഷ്ടമില്ല പറഞ്ഞാൽ അവരിങ്ങോട്ട് പോരും. അത്ര തൻ്റേടമുണ്ട് ഇപ്പോഴത്തെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും. നല്ല പക്വതയുള്ള കുട്ടികൾ അല്ലേ? അങ്ങനെ തന്നെയാണ്. പണ്ടൊക്കെ നമ്മൾക്ക് കല്യാണം കഴിഞ്ഞ് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ അച്ഛനും അമ്മയും എന്ത് പറയും, കുടുംബക്കാരെന്ത് പറയും, നാട്ടുകാരെന്ത് പറയും, അങ്ങനെയൊക്കെ പല ചിന്തകളും വരും. ഇപ്പം അതിനെപ്പറ്റിയൊന്നും ഒരാളും ചിന്തിക്കുന്നില്ല. മറ്റുള്ളവരെന്ത് പറയണമെന്നെ പറ്റി അവർ ചിന്തിക്കുകയില്ല. ഒക്കെ സ്വന്തം തീരുമാനങ്ങൾ. അതിന് സപ്പോർട്ടായിട്ട് കുടുംബക്കാരൊപ്പം നിൽക്കുകയും ചെയ്യും. അമ്മയും അച്ഛനോ ആങ്ങളമാരോ ചേച്ചിമാരോ ആരാണെങ്കിലും എല്ലാവരും അവർക്ക് സപ്പോർട്ടും ഉണ്ടാവും. അതൊക്കെയാണ് ഇപ്പോഴത്തെ കാലത്തെ ഒരവസ്ഥ. അപ്പോൾ കല്യാണം കഴിക്കാൻ എളുപ്പമാണ്, നമ്മൾ ഇപ്പോൾ കുട്ടികളൊക്കെയായി വിട്ടുപോരാനും എളുപ്പമാണ്. പക്ഷേ നമ്മളതല്ല വേണ്ടത്, അത് നിലനിർത്താനാണ് നോക്കേണ്ടത്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കലഹാണെങ്കിൽ വീട്ടിൽ ഏറ്റവും വിഷമം അനുഭവിക്കുന്നത് കുട്ടികളാണ്. അവരുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണം എപ്പോഴും. ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഞെരുങ്ങണത് പാവം ഒന്നും അറിയാത്ത മക്കളാണ്, നമ്മൾ സൃഷ്ടിച്ച കുട്ടികൾ. അവർക്ക് പഠിപ്പിൽ പ്രശ്നം വരും, അവരുടെ മുന്നോട്ടുള്ള വളർച്ചയിൽ, മാനസിക വളർച്ചയിൽ പല പ്രശ്നങ്ങളും വരും. കുട്ടികളൊക്കെ ഈ വീട്ടിലെ അന്തരീക്ഷം ശരിയില്ലെങ്കിൽ ക്രിമിനൽസായി മാറും, ഓരോരോ ഇതിനെ അഡിക്റ്റാവും. ഇപ്പോഴത്തെ പല സാധനങ്ങളും ഇല്ലേ, അതിനൊക്കെ അഡിക്റ്റാവും. അപ്പം അത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ രക്ഷിതാക്കളാണ്. അതൊരു വല്ലാത്തൊരു ഘടകമാണ്. നമ്മളെപ്പോഴും ആലോചിക്കണം, ഒരു കാര്യത്തിനും നമ്മൾ എടുത്തുചാട്ടം പാടില്ല. പലരുടെയും അനുഭവം കണ്ടിട്ട് പറയണതാണ്, വളരെ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാൻ പറയുമ്പോൾ അല്ലേ? ഇത് കേട്ടിട്ട് പുച്ഛിക്കുന്നവരുണ്ടാവും, അതെനിക്ക് കുഴപ്പമില്ല. നല്ലത് ഇഷ്ടമാണെങ്കിൽ മാത്രം ആരും എടുക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മളുടെ ദാമ്പത്യ ജീവിതം സുന്ദരാക്കണം വെച്ചാൽ അത് നമ്മൾ തന്നെ വിചാരിക്കണം, വേറൊരാൾ വിചാരിച്ചാലും പറ്റില്ല. നമ്മൾ തന്നെ ചിന്തിക്കണം. നമ്മളുടെ വീട് എപ്പോഴും നന്നാവണം, നമ്മളുടെ വീട്ടിൽ നല്ല മനസ്സമാധാനം ഉണ്ടാവണം. ആദ്യം വേണ്ടത് ഇനി വരുന്ന തലമുറകളിലെ ഈശ്വരവിശ്വാസം ഉണ്ടാക്കുകയാണ്. അതുണ്ടായാൽ തന്നെ കുട്ടികൾ നല്ല ബോധവാന്മാരായി തീരും എല്ലാ കാര്യത്തിലും. ഇതിൻ്റെ ഒരു ക്ലാസ് സ്കൂളിലും കൂടി വേണമെന്നാണ് ഞാൻ പറയും. വളരെ നല്ലൊരു കാര്യമാണ്. ഓരോ പീരിയഡ്സില്ലേ, ഓരോരോ first period, second period, third period, science, English, അങ്ങനെ ഇതിൽ ഓരോരുത്തരുടെ മതത്തിനെ പറ്റി കുട്ടികൾക്ക് ചെറിയൊരു ക്ലാസ്. ഇപ്പം ഹിന്ദുക്കളാണെങ്കിൽ ഗീത, അങ്ങനെ ഇപ്പോൾ പല സ്കൂളുകളിലും ഉണ്ട് തോന്നുന്നു. എനിക്ക് പിന്നെ അതിനെ പറ്റിയിട്ട് അറിവില്ല കേട്ടോ. അതൊക്കെ വളരെ നല്ലതാണ്.
ദാമ്പത്യ ബന്ധങ്ങൾ ദൃഢമാക്കാൻ നമ്മൾ വിചാരിച്ചാൽ പറ്റുന്നുള്ള ഒന്നാമത്തെ കാരണം അത് സിനിമയിലെ പ്രണയരംഗം പോലെയല്ല. ജീവിതത്തിലെ പല കയറ്റവും ഇറക്കവും പല കാര്യങ്ങളുണ്ടാവും. ദുഃഖം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. അത് നമ്മൾക്ക് തന്നെ മുന്നിട്ടിറങ്ങിയിട്ട് നന്നാക്കാൻ പറ്റും. അതിനെ നമ്മളൊരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടി സമീപിക്കണം. അപ്പം നമുക്ക് അത് സുന്ദരാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റൊരാളുടെ യാതൊരുവിധ അഭിപ്രായവും എടുക്കരുത്. നമ്മുടെ ജീവിതം അടിപൊളിയാക്കാൻ പരസ്പര ബഹുമാനം വേണം. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടാവും. ആണിന് ആണിൻ്റേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവും, പെണ്ണിന് പെണ്ണിൻ്റേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവും. അത് നമ്മൾ എപ്പോഴും കേൾക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടിട്ട് എന്താ കുറവുകൾ അല്ലെങ്കിൽ എന്താ പോരായ്മകൾ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം പെരുമാറാൻ. അതും നല്ലൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് നമ്മളുടെ വ്യക്തിത്വം ആരുടെ മുമ്പിലും നമ്മൾ ഒരിക്കലും പണയം വയ്ക്കാനും പാടില്ല. നമ്മുടെ മനസ്സിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുക. ഷെയറിംഗ് ആണ് ഒന്നാമത്തെ പ്രശ്നം. ആ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ നമുക്ക് എല്ലാം പരിഹരിക്കാൻ പറ്റും. അതുപോലെ ഇപ്പം ഞാൻ ഒരു കാര്യം പറയണേ, നമ്മളൊരു നുണ പറയേണ്ടടുത്ത് അല്ല, ഒരു സത്യം പറയേണ്ടടുത്ത് അത് ഒളിച്ചു വെക്കാൻ വേണ്ടി ഒരു നുണ പറഞ്ഞു. അപ്പം നമുക്ക് എത്ര നുണകൾ ചിലപ്പോൾ പറയേണ്ടി വരും എന്നറിയോ? അതേസമയം നല്ല സമയം നോക്കിയിട്ട് ആ കാര്യം അങ്ങോട്ട് തുറന്ന് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ആ പ്രശ്നം അവിടെ തീർന്നു, അത്രയേ ഉള്ളൂ. എൻ്റെ കാര്യം ഞാൻ പറയണേ, ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ തുറന്ന് പറയും. നുണ പറയേണ്ട ആവശ്യമില്ല. അതവിടെ തുറന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇഷ്ടപ്പെടാനുണ്ടെങ്കിൽ 5 മിനിറ്റ് അങ്ങോട്ട് ഒന്നും ചീത്ത പറഞ്ഞാൽ അത് കഴിഞ്ഞ് മറുപടി പറയാഞ്ഞാൽ മതി. അപ്പോൾ അതവിടെ തീർന്നു. അത് പറയില്ലേ, തീയുള്ളോടത്തേ പുകയുള്ളൂ എന്ന്. അത് വളരെ ശരിയല്ലേ? ഒപ്പം നമ്മളും കൂടി തല്ലുകൂടാൻ നിന്നാലേ അവിടെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാവുള്ളൂ. അതിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. അപ്പോൾ തുറന്നു പറച്ചിൽ ഒരു വളരെ നല്ല കാര്യമാണ്. അപ്പം നമ്മളുടെ പാർട്ട്ണർക്ക് അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഫ്രീഡം നൽകണം. ഒരു കാര്യത്തിലും നമ്മൾ അവരെ ഇങ്ങനെ എന്താ പറയുക, ഒന്നിനും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് അവർക്ക് അവരുടേതായ വ്യക്തിത്വമുണ്ട്, അത് അതിൻ്റെ വഴിക്ക് നടക്കും കാര്യങ്ങൾ. അതും ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവാൻ നല്ലൊരു കാര്യമാണ്. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ പറ്റും. അതൊക്കെ നമുക്ക് മനസ്സിന് വലിയൊരു ആശ്വാസമാണ്. ചെറിയ ചെറിയ സന്തോഷങ്ങൾ പറഞ്ഞാൽ ചെറിയ ചെറിയ യാത്രകൾ പോവുക. ഇപ്പോൾ ഒരാളുടെ പിറന്നാളാണ്, വെഡിങ് ആനിവേഴ്സറിയാണ്, ചെറിയ ചെറിയ നമുക്ക് പറ്റുന്ന ഗിഫ്റ്റുകൾ അവർക്ക് വാങ്ങിക്കൊടുക്കുക, സിനിമയ്ക്ക് പോവുക, അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമല്ലേ? അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ മനസ്സിനും വളരെ സന്തോഷമാവും. അതൊക്കെ നല്ല കാര്യങ്ങളാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിൽ. എന്താണ് നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല നിമിഷങ്ങളാണല്ലോ അതൊക്കെ. അങ്ങനെ നമുക്ക് നമ്മളുടെ ജീവിതം അടിപൊളിയാക്കാൻ പറ്റും. നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് നല്ല ഒരു സുഹൃത്ത് ബന്ധം വേണം. അതായത് കുറേ ആൾക്കാർ വേണം, കാണുന്നവരൊക്കെ സുഹൃത്തുക്കളാവണം, അങ്ങനെയല്ല ഞാൻ പറയണത്. നമ്മളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫ്രണ്ട്, അത് നമുക്ക് നല്ലൊരു ആശ്വാസമാണ്. എന്ത് കാര്യങ്ങളും വിശ്വസിച്ച് പറയാൻ പറ്റുന്ന ഒരു പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഒരു പെൺ സുഹൃത്ത്, ആണുങ്ങൾക്കാണെങ്കിൽ ഒരു ആൺ സുഹൃത്ത്, അങ്ങനെ ഞാൻ പറയാം. എനിക്ക് അങ്ങനെ ആവാനാണ് ഇഷ്ടം. നമുക്ക് ജീവിതത്തിൽ നല്ലതാണ്. അപ്പോൾ അവരുടെ ഓരോ അഭിപ്രായങ്ങൾ അവർ നമ്മൾക്ക് പറഞ്ഞു തരും. അപ്പം അതിൽ നല്ലതാണെങ്കിൽ നമുക്കത് എടുക്കാമല്ലോ. അതൊരു നല്ല കാര്യമാണ്. നമ്മുടെ ദാമ്പത്യ ജീവിതം സുന്ദരാക്കാനുള്ള ഒരു കാര്യം കൂടി ഞാൻ പറയാം. അടുക്കും ചിട്ടയും. അടുക്കും ചിട്ടയും വളരെ നല്ലതാണ്. എന്ത് കാര്യവും നമ്മൾ നല്ല വൃത്തിയോടും ചിട്ടയോടും കൂടി ചെയ്യുക. അതായത് ഇപ്പം നാളെ ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ടെന്ന് വിചാരിക്കുക. തലേ ദിവസം തന്നെ അതെങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, അതിനെപ്പറ്റി നമ്മൾ മനസ്സിൽ ഒരു തീരുമാനം എടുക്കുക. അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. പെട്ടെന്ന് പോയിട്ട് അത് ചെയ്യണേക്കാളും നല്ലതാണ്. അങ്ങനെ പോയാൽ അത് അങ്ങനെ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പം അത് വളരെ നന്നായി നടക്കും. ഇപ്പോൾ ഒരു വഴിക്ക് നമ്മൾ പോവുകയാണ്. ആ വഴിക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ നേരത്തെ ഇറങ്ങണം എന്ന് വിചാരിക്കുക. ആ നേരത്തെ ഇറങ്ങാൻ നമ്മൾ ഡ്രസ്സ് അയൺ ചെയ്ത് വെക്കുക, ബാഗ് എടുത്ത് വെക്കുക, അതിൽ എത്ര രൂപ വേണം പുറത്തേക്ക് പോകാൻ, പൈസ എങ്ങനെ ചിലവാക്കണം എന്നൊക്കെ പറ്റിയിട്ട് അതിനെ പറ്റിയിട്ട് ഒരു ചെറിയ ഒരു നോട്ട് എഴുതി തയ്യാറാക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ കാര്യം സ്മൂത്തായിട്ട് പോവാനും വരാനും എല്ലാം പറ്റും. അപ്പോൾ എല്ലാറ്റിനും നമുക്ക് എന്താ ഒരു മുൻകരുതൽ നല്ലതാണ്. അതും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിച്ചാൽ നമുക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവിടെ ഒരാൾ കേൾക്കാനിരിക്കുന്നുണ്ട്. ആരാ അറിയോ? മയിൽ ഗേറ്റുമ്മേ. ഞാൻ കാണിച്ചു തരട്ടെ കാഴ്ച. ഒരു പേടിയില്ല. രാവിലെ ദിവസവും ഞാൻ ആ ഗേറ്റ് പോസ്റ്റുമ്മൽ നിറയെ നെല്ലോ അല്ലെങ്കിൽ അരിയോ കൊണ്ട് വെച്ച് കൊടുക്കും. അപ്പോൾ ഇവരൊക്കെ തിന്നാൻ വരും. ഇപ്പോൾ വല്ല സൂ പോലെയായിരിക്കണു നമ്മളുടെ വീട്. സൂലാണല്ലോ പണ്ട് നമ്മൾ മയിലിനെയൊക്കെ കണ്ടിരുന്നത്. ഇപ്പോൾ വീട്ടിലേക്ക് തന്നെ ഇപ്പം നമ്മളുടെ സറൗണ്ടിങ്സിൽ തന്നെ ഇഷ്ടംപോലെ മയിലുകളുണ്ട്. അവർ ഭക്ഷണം കിട്ടാതെ അലയുകയെന്നാണ് തോന്നുന്നത്. രാത്രിയൊക്കെ നല്ല കരച്ചിൽ കേൾക്കാം. അല്ല എന്താ പറയുക, വളരെ ദയനീയമായിട്ട് കരയണത്. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത് കേൾക്കുമ്പോൾ. ഇപ്പം അത് കേട്ടിട്ട് ശീലമായി. ഇപ്പം എല്ലായിടത്തും ഉണ്ട് മയിൽ. ദേഷ്യം ഒന്നിനും നന്നല്ല അല്ലേ? ചിലപ്പോൾ നമുക്ക് ഒരാളോട് ദേഷ്യം ഉണ്ടാവും. എടുത്ത് ചാടിയിട്ട് ഒന്നും പറയാതിരിക്കുക, ദേഷ്യം ഒഴിവാക്കുക. ആ ദേഷ്യം മാറണില്ല വെച്ചാൽ നമുക്ക് നമ്മളുടെ മൂഡ് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് വല്ല പാട്ട് കേൾക്കുകയോ TV കാണുകയോ അല്ലെങ്കിൽ പുറത്തേക്കൊന്ന് പോവുകയോ ഏതെങ്കിലും ചെറിയ ഷോപ്പുകളിൽ പോയിട്ട് വല്ല സാധനങ്ങൾ വാങ്ങുകയോ ഒക്കെ ചെയ്താൽ നമ്മളുടെ ആ ദേഷ്യം അങ്ങോട്ട് ഇല്ലാതെയാവും, നമ്മൾ പഴയ പോലെയാവും.
അതേപോലെ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് നമ്മളുടെ പാർട്ട്ണർ, നമ്മുടെ പങ്കാളി ചെയ്യണമെന്ന് വെച്ചാൽ അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കുക. ഏത് ചെറിയ ആളാണെങ്കിലും പറയണ കാര്യങ്ങൾ ശരിയായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മളത് കേട്ടിരിക്കണം. പണ്ടത്തെ ഒരു പ്രയോഗമുണ്ട്, ചെറിയവൻ പറഞ്ഞാൽ ചെവിട്ട് പോവില്ല എന്നാ, അങ്ങനെ എന്തോന്നുണ്ട്. അതല്ല വേണ്ടത്. കുട്ടികൾ പറയണതാണെങ്കിലും അതിൽ കഴമ്പുണ്ടാ കാര്യത്തിൽ വെച്ചാലും നമ്മളത് നമ്മുടെ ജീവിതത്തിലേക്ക് എടുത്തിരിക്കുക. അത് നല്ലൊരു കാര്യമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളുടെ ജീവിതം നന്നാക്കിയെടുക്കാൻ വേണ്ടി ഈശ്വരവിശ്വാസം, അത് ഞാൻ എപ്പോഴും പറയണ ഒന്നാണ്. കുട്ടികൾക്ക് ഈ പഴയ പഴയ പുരാണ കഥകളൊക്കെ ഇല്ലേ, അതൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരും. അവർ പുതിയൊരു തലമുറയെ സൃഷ്ടിക്കേണ്ടവരാണ്. നമ്മളുടെ ലോകം തന്നെ ഇനി വരുന്ന തലമുറയ്ക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ എന്താ പറയുക, കൂടുതൽ നന്നായി നന്നായി വളരട്ടെ. അപ്പോൾ അവരുടെ ജീവിതം മാറ്റിമറിക്കാൻ വേണ്ടി ഓരോ വീടുകളിലും സ്കൂളുകളിലും മാതാപിതാക്കളും ടീച്ചർമാരും ഒക്കെ ഒത്ത് ഒരുമിച്ച് അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു പുതിയ തലമുറയെ തന്നെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അവരുടെ ജീവിതം കൂടുതൽ സുന്ദരാവും. അത് കണ്ടിട്ട് നമുക്കും സന്തോഷിക്കാൻ പറ്റും. നമ്മുടെ മക്കൾ നന്നായാൽ നമുക്കല്ലേ അതിൻ്റെ ഒരു സന്തോഷം, അല്ലേ? നമ്മുടെ മക്കളെന്നല്ല, ഏത് കുട്ടികളും നന്നാവുകയാണെങ്കിലും നമുക്കതിൽ സന്തോഷമല്ലേ ഉള്ളൂ. എനിക്കങ്ങനെയാണ്, ആർക്ക് നന്നാവുകയാണെങ്കിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ ഏതൊരാളുടെയും നല്ല കാര്യങ്ങൾ മാത്രമേ നോക്കാറുള്ളൂ, ചീത്ത കാര്യങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കുകയില്ല. അതെന്താണെന്ന് വെച്ചാൽ ഈശ്വരവിശ്വാസം ഉണ്ടായാലാണ് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക. മറ്റുള്ളവരുടെ ചീത്ത കാര്യങ്ങളെ പറ്റി നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നല്ല കാര്യങ്ങളെ മാത്രം നമ്മൾ നോക്കുക. എല്ലാവർക്കും എൻ്റെ ഈ സംസാരം ഇഷ്ടപ്പെട്ടോ? ചിലവർക്ക് മടുപ്പ് വന്നിട്ടുണ്ടാവുമല്ലേ, ഈ തത്വചിന്തയൊക്കെ എന്തായിരുന്നു പറയണതെന്ന്. എനിക്കിത് നിങ്ങളോട് സംസാരിക്കണം തോന്നി, അതാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ വന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. ഇതിലത്തെ വല്ല നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എല്ലാത്തിനും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും ഞാൻ പറയണില്ല. ഇത് ലൈക്കും ഷെയറും ചെയ്യാനുള്ള ഒരു വീഡിയോ അല്ല. എല്ലാ കുട്ടികളും നന്നായി വളരണം, എല്ലാ കുടുംബങ്ങളും നന്നാവണം. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നമുക്കറിയാം, നമ്മളുടെ കുടുംബത്തൊരു പ്രശ്നം വരികയാണെങ്കിൽ നമ്മൾ എത്രമാത്രം അതിനെപ്പറ്റി എത്രമാത്രം വിഷമിക്കും ഒക്കെ നമുക്കറിയാം. അത് ഒരു കുടുംബത്തിലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ എന്താ പറയുക, ഒന്നുമല്ലാത്ത ഞാൻ എനിക്കറിയണ ചെറിയ കാര്യങ്ങൾ പറഞ്ഞതാണ്. ഇത് ഓരോരുത്തരുടെ വീട്ടിലും ഓരോരോ അനുഭവങ്ങളുണ്ടാവും. അത് നമുക്ക് ഇന്ന ആളുടെ വീട്ടിൽ ഇന്ന അനുഭവം എന്നൊന്നും നമുക്ക് തുറന്ന് പറയാൻ പറ്റില്ല. ഇനി ഒരു കുടുംബത്തിലും ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കണം, നല്ല നല്ല കുടുംബങ്ങൾ വാർത്തെടുക്കണം, നമ്മുടെ ലോകം തന്നെ നന്നാവണം. അതുകൊണ്ട് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമുള്ളവർക്കൊക്കെ കേൾക്കാം, കാണാം, അനുസരിക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ ശുഭദിനം ആശംസിക്കുന്നു.